മുപ്പത് മിനിറ്റ് നീണ്ട ഒരു മയക്കത്തിനു ശേഷം അവൾ ഉണർന്നപ്പോൾ ലോകത്തെങ്ങുമുള്ള എല്ലാവരും അപ്രത്യക്ഷരായിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം അവൾ തിരിച്ചറിഞ്ഞു. അവൾ സൈക്കിളെടുത്ത് നിരത്തിലൂടെ പാഞ്ഞുപോയി. പക്ഷേ എല്ലാം വിജനമായിരുന്നു. സാധാരണ ജനനിബിഡമായ ഫുഡ് സ്ട്രീറ്റ് ഇപ്പോൾ ഭയാനകമാംവിധം ശൂന്യമായി കിടക്കുന്നു. പെട്ടെന്നൊരു നായ കുരയ്ക്കുന്നത് അവൾ കേട്ടു. വിചിത്രമെന്നു പറയട്ടെ, ഒരു ഗോൾഡൻ റിട്രീവർ എന്തോ അദൃശ്യമായ വസ്തുവുമായി കളിക്കുകയായിരുന്നു. അവൾ സൈക്കിൾ ഉപേക്ഷിച്ച് പാലത്തിലേക്ക് നോക്കി. കണ്ണെത്താ ദൂരത്തോളം ഹൈവേയിൽ വാഹനങ്ങൾ നിരന്നുകിടന്നു. അവയുടെ അപകട സിഗ്നൽ ലൈറ്റുകൾ മിന്നിമറയുന്നതും നിശ്ചലമായി നിൽക്കുന്നതും അവൾ കണ്ടു. ലോകം മുഴുവൻ ഒരുതരം നിശബ്ദതയിൽ ആണ്ടുപോയിരുന്നു. അതവളെ ഭയപ്പെടുത്തി. അവൾ മുന്നോട്ട് നീങ്ങി. ആശുപത്രിയിലേക്ക് പോകണമായിരുന്നു, കാരണം അവളുടെ സഹോദരന് അപകടം പറ്റി ഐസിയുവിലായിരുന്നു. പക്ഷേ അവൾ അവിടെ എത്തിയപ്പോൾ തണുത്ത ശൂന്യമായ ഒരു കട്ടിൽ മാത്രമാണ് കണ്ടത്. അവളുടെ സഹോദരനും അവിടെയില്ലായിരുന്നു. പെൺകുട്ടിക്ക് മാനസികമായി തകർന്നുപോകുന്ന അവസ്ഥയായിരുന്നു. ഈ ലോകത്തിന് എന്തുപറ്റി? സംഭവിച്ചുകൊണ്ടിരിക്കുന്നതൊന്നും അവൾക്ക് വിശ്വസിക്കാനായില്ല. അവൾ പുറത്തേക്ക് പാഞ്ഞു. അത് ലോകാവസാനം പോലെ തോന്നിപ്പിച്ചു. എല്ലാവരും അന്തരീക്ഷത്തിലേക്ക് അപ്രത്യക്ഷമായതുപോലെ. അവൾ ഒരു സൂപ്പർമാർക്കറ്റിൽ കയറി. പക്ഷേ അവിടെയും ആരുമുണ്ടായിരുന്നില്ല. അവൾ ഒരു സോഡാ കുപ്പിയെടുത്ത് കുടിച്ച് തറയിലിരുന്ന് എന്തു ചെയ്യണമെന്ന് ആലോചിച്ചു. അപ്പോഴാണ് അവൾ ഒരു ശബ്ദം കേട്ടത്, ആരോ ഹോൺ മുഴക്കുന്നതുപോലെ. പെൺകുട്ടി പുറത്തേക്ക് ഓട്ടി രണ്ടുപേരെ കണ്ടു. അവൾ പരിഭ്രാന്തയായി അവരെ പിന്തുടർന്ന് നിർത്തിച്ചു. തങ്ങളും ഉണർന്നപ്പോൾ ലോകം ശൂന്യമായി കണ്ടുവെന്നും എന്തുപറ്റിയെന്ന് യാതൊരു ധാരണയുമില്ലെന്നും അവർ പറഞ്ഞു. അപരിചിതരാണെങ്കിലും അവർക്ക് സമാനതകളില്ലാത്ത ഒരു അടുപ്പം തോന്നി. കൂടുതൽ ആളുകളെ കണ്ടെത്താനായി അവർ മൂവരും ഒരുമിച്ച് തെരച്ചിൽ തുടർന്നു. പക്ഷേ ആരോ തങ്ങളെ നിരീക്ഷിക്കുന്നതുപോലെ അവർക്ക് തോന്നി. ഒരു ആഡംബര ഓഫീസ് കെട്ടിടത്തിൽ അവർക്ക് ഒരു ജോഡി പാദങ്ങൾ കാണാൻ കഴിഞ്ഞു. അവർ പതുക്കെ അടുത്തപ്പോൾ അതൊരു കറുത്ത വംശജനാണെന്ന് മനസ്സിലായി. ആ മനുഷ്യൻ വിചിത്രമായി പെരുമാറുകയും അവരെ ഉപേക്ഷിച്ച് സൈക്കിളിൽ പോകുകയും ചെയ്തു. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അവരും സൈക്കിളിൽ കയറി സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെ തിരച്ചിൽ തുടർന്നു. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റുകൾ എന്തുകൊണ്ടാണ് കത്തിനിൽക്കുന്നത്? അവർ ആ വെളിച്ചം പിന്തുടർന്ന് അതിന്റെ ഉറവിടം തേടിപ്പോയി. മുകളിൽ ഹെൽപ്പ് എന്ന് വലിയ അക്ഷരങ്ങളിൽ എഴുതിയിരിക്കുന്നത് അവർ കണ്ടു. അവർ കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ചു. ഒരു റോബോട്ടിക് ശബ്ദം സുരക്ഷാ ക്യാമറയിലൂടെ അവരോട് ആയുധങ്ങൾ താഴെയിടാൻ ആവശ്യപ്പെട്ടു. അവർക്ക് അനുസരിക്കുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. എലിവേറ്റർ വാതിലുകൾ പതുക്കെ തുറന്നു. ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ പ്രത്യക്ഷപ്പെട്ടു. അവനും ആളുകളെ അന്വേഷിക്കുകയായിരുന്നു. ആൺകുട്ടി അവരെ ആഡംബര കാറുകൾ നിറഞ്ഞ ഒരു ഭൂഗർഭ ഗാരേജിലേക്ക് നയിച്ചു. അവൻ അതിസമ്പന്നനായ ഒരു കുട്ടിയായിരുന്നു. അവർ സ്പോർട്സ് കാറുകളിൽ ശൂന്യമായ നഗരത്തിലൂടെ ഓടിച്ചു. ആൺകുട്ടി ഉച്ചഭാഷിണിയിലൂടെ ആളുകളെ വിളിച്ചു. പക്ഷേ ആരെയും കണ്ടെത്താനായില്ല. നൂറ് മൈൽ ചുറ്റളവിൽ ഒരു ജീവന്റെ തുടിപ്പ് പോലുമുണ്ടായിരുന്നില്ല.